ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്ന് ദേ താമരയുടെ ട്യൂബറുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, പ്ലാന്റുകൾ അയക്കുന്നത് കൊല്ലം ജില്ലയിൽ നിന്നാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം നമ്മുടെ താമരയുടെ കളക്ഷനാണ് കേട്ടോ. ആളുടെ താമരയുടെ കളക്ഷനാണ് ഇതെല്ലാം. അപ്പോൾ സ്വന്തം താമരയിൽ നിന്ന് എടുത്തിട്ടുള്ള സ്വന്തം ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. താമര കാണുമ്പോൾ എനിക്കിങ്ങനെ ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ എൻ്റെ വീട്ടിലൊരെണ്ണം വിരിയണം എന്നുള്ളത്. പക്ഷേ വിരിയില്ല മക്കളെ, വെയിലില്ലാത്ത എങ്ങനെ വിരിയിക്കാനാണ് ഞാൻ ആകെപ്പാടെ തോറ്റുപോയൊരു സംഭവം അതാണ് കേട്ടോ നമ്മുടെ താമര. എങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ നമുക്കിനി കാണാൻ കിട്ടുമല്ലോ. പണ്ടൊന്നും താമര എന്ന് പറഞ്ഞാൽ ആ ഒരു പിങ്ക് മാത്രം, ആ ഒരു ഇത് മാത്രമായിരുന്നു കേട്ടോ അറിയുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അല്ലല്ലോ താമര. താമരയൊക്കെ വേറെ ലെവലായില്ലേ. ഏതൊക്കെ വെറൈറ്റീസാണ്, ഏതൊക്കെ കളറാണ് വരുന്നത്. ഒയ്യോ, ഒരു രക്ഷയില്ലാത്ത ഓരോരോ വെറൈറ്റീസും അതിൻ്റെ ആ ഒരു പൂവൊക്കെ കാണുമ്പോൾ എന്താ ഭംഗി. ഇത് ഇഷ്ടംപോലെ ബഡും ഒക്കെ ആയിട്ട് ഇത് ആളുടെ കയ്യിൽ ഒരുപാട് താമരയുടെ കളക്ഷന് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ട്യൂബേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയൊക്കെയാണ് റേറ്റ്, ഏതൊക്കെയാണ് വെറൈറ്റീസ് നോക്കാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ വെറൈറ്റി പൂവ് കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റ്, ട്യൂബറിൻ്റെ റേറ്റ് കൊടുത്തിട്ടുണ്ട് 80 200. ഇതാണ് കേട്ടോ നമ്മുടെ 200-ൻ്റെ ട്യൂബർ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. എത്ര ഗ്രോത്ത് ടിപ്പാന്ന് നോക്കിയാൽ 4 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബറാണ് നമുക്ക് 200 രൂപയ്ക്ക് വന്നിരിക്കുന്നത്. പിന്നെ ചെറിയ ട്യൂബർ വരുന്നത് 80 രൂപയ്ക്കാണേ. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട് കേട്ടോ. നമ്മൾ ഓരോ വെറൈറ്റീസും കാണിക്കുമ്പോൾ അതിൻ്റെ പൂവും കാണിച്ച് പോകുന്നുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാണിക്കുന്നുണ്ട് കേട്ടോ. ഓരോ ട്യൂബറിൻ്റെ 50, 80, 100 എന്നിങ്ങനെ 3 റേറ്റിലാണ് ട്യൂബേഴ്സ് വന്നിരിക്കുന്നത്. ചിലതിൻ്റെ വെറൈറ്റീസ് അനുസരിച്ച് നമുക്ക് ട്യൂബറിൻ്റെ സൈസിലും അതുപോലെ തന്നെ ട്യൂബറിൻ്റെ റേറ്റിലും ഒക്കെ നമുക്കത് വ്യത്യാസം വരുന്നത് കേട്ടോ. ഇതാണ് 100-ൻ്റെ ട്യൂബർ വരുന്നത്. എല്ലാം ഏറെക്കുറെ ഇതായതുപോലെയൊക്കെയാണ് കേട്ടോ വരുന്നത്. എല്ലാം നല്ല ഫ്രഷായിട്ടുള്ള ട്യൂബറാണ് കേട്ടോ. ഫ്രഷാണെന്ന് ഞാനിങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമില്ല. ആ ട്യൂബറിൻ്റെ കളറ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ആ ട്യൂബർ ഫ്രഷാണ് എന്ന് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന വെറൈറ്റി. അപ്പോൾ ഇനി അടുത്തത് വരുന്ന ഗോൾഡൻ സൺസെറ്റിൻ്റെ ആണ് കേട്ടോ. 100, 150 രണ്ട് റേറ്റിലാണ് നമ്മുടെ ട്യൂബേഴ്സ് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ട്യൂബറിൻ്റെ സൈസ് വരുന്നത്. എല്ലാത്തിനും 2 ഗ്രോത്ത് ടിപ്പ് അല്ലെങ്കിൽ 3 ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ പുതിയ ട്യൂബേഴ്സാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിട്ടേ ഉള്ളൂ. നല്ല അതിൻ്റെ ആ കളർ കണ്ടാൽ തന്നെ അറിയാമല്ലോ. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് റിപ്പോർട്ട് ചെയ്തിട്ട് നമ്മളിത് വെള്ളത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് കുടമുല്ലയുടെയാണ്. 50, 100, 150, 200. ഇതാണ് നമ്മുടെ 50-ൻ്റെ ട്യൂബേഴ്സ് വരുന്നത്. ഈ ഒരു സൈസിലായിരിക്കുമേ. ഇതാണ് കേട്ടോ. ഇതുപോലെ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും നമുക്ക് 50 രൂപയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലും കുറച്ചുകൂടെ വലുതും ഗ്രോത്ത് ടിപ്പ് ഒക്കെ കുറച്ചുകൂടെ വലുതൊക്കെ ആയിരിക്കും 100-ന്റെ വരുന്നത്. അതിലും വലുതായിരിക്കും 150, 200-ന്റെയൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല വലിയ ട്യൂബർ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാത്തിന്റെയും ട്യൂബറിന്റെ സൈസുകൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നമ്മളിതിൽ കാണിക്കുന്നതിൽ ഏതെങ്കിലുമൊക്കെ ട്യൂബറിന്റെ സൈസ് മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്ക് 200 വാങ്ങാൻ താല്പര്യം, പക്ഷേ നിങ്ങൾക്ക് 200-ന്റെ ട്യൂബറിന്റെ റേറ്റ് സൈസ് ഇതിൽ മനസ്സിലായില്ലെങ്കിൽ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ. നമ്മളത് നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തരുന്നതായിരിക്കും. 200-ന്റെ ട്യൂബർ ഏതാണ് അങ്ങനെ നിങ്ങൾക്ക് സൈസ് അനുസരിച്ച് നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. എല്ലാത്തിലും നല്ല ഗ്രോത്ത് ടിപ്പോട് കൂടിയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം നമ്മുടെ പോട്ടിന്റെ ഒരു പകുതി ഭാഗത്തോളമൊക്കെ തന്നെ നമ്മുടെ ട്യൂബേഴ്സിന്റെ വലിപ്പമുണ്ട് കേട്ടോ. അത്രയ്ക്ക് വലിയ ട്യൂബേഴ്സ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ബൗൾ ലോട്ടസിന്റെ വെറൈറ്റീസാണ്. ഇത് 50 രൂപ, 80 രൂപ, 100 രൂപ എന്നിങ്ങനെ 3 റേറ്റിലാണ് ഇതിന്റെ ട്യൂബറിന്റെ നമുക്ക് അവൈലബിളായിട്ട് വന്നിരിക്കുന്നത്. 50, 80, 100 കേട്ടോ. 3 റേറ്റിലാണ് നമുക്ക് അതെ നമ്പറുകൾ അല്ല നമ്പറും പോട്ടെ ട്യൂബറിന്റെ റേറ്റുകൾ വന്നിരിക്കുന്നത്. ഇത്രയും ദിവസം ഈ പ്ലാന്റ് പ്ലാന്റ് എന്ന് പറഞ്ഞ് സെയിൽ ചെയ്തിട്ട് വായിൽ ഫുള്ള് വരുന്ന പ്ലാന്റ് എന്നാണ് കേട്ടോ. ട്യൂബറിന്ന് അങ്ങ് വഴങ്ങി അങ്ങ് വരുന്നില്ല. അപ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെയാണ് ബൗൾ ലോട്ടസിന്റെയൊക്കെ ട്യൂബേഴ്സ് നമുക്ക് ഈ ഒരു സൈസിലായിരിക്കും കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ട്യൂബറിന്റെ സൈസുകൾ വരുന്നത്. ഇപ്പം ഏതിന്റെയിലൊക്കെ പിക്ചർ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ അതും വാട്സപ്പിൽ ചോദിക്കാൻ കേട്ടോ. എല്ലാ ആളുടെയും സ്വന്തം ട്യൂബേഴ്സാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. അത്യാവശ്യം എല്ലാ ട്യൂബറുകളും നമ്മളിത് എടുത്തെടുത്ത് കാണിച്ചു പോകുന്നുണ്ട്. പിന്നെ അടുത്ത വെറൈറ്റി ഏതാണെന്ന് നോക്കിയാൽ ഇതാണ് കേട്ടോ പൂവ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ട്യൂബറിന്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇതും ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. ലോട്ടസിലൊക്കെ തന്നെ എത്ര വെറൈറ്റീസ് അല്ലേ വരുന്നത്. ലോട്ടസിന്റെയൊക്കെ വലിയ കളക്ഷനുള്ളവർ ഒരുപാട് പേരുണ്ട്. ഞാനെങ്ങാനും ഇവിടെ ലോട്ടസൊക്കെ വെച്ച് പിടിപ്പിച്ചാൽ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഫുൾ ആഫ്രിക്കൻ ഒച്ചിനെ പെരുകാൻ ഞാൻ വേറൊന്നും ചെയ്ത് കൊടുക്കണ്ട, ഒരാവശ്യമില്ല കേട്ടോ. അല്ലേ തന്നെ ഇവിടെ പറമ്പ് മൊത്തം ആഫ്രിക്കൻ ഒച്ചാണ്. ഇനിയിപ്പോൾ അവർക്ക് വേനൽക്കാലത്ത് ഇവിടെ സൗകര്യമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവർക്ക് ഇങ്ങനെ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നവരായിരിക്കും ഞാനൊക്കെ താമര വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ അവസ്ഥ. ഇത് പിങ്ക് കോറലിന്റെയാണ്. 50, 170, 200. 200-ന്റെയൊക്കെ രൂപ നോക്കി എത്ര വലുതാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.